നമ്മുടെ സൗരവ് ഗാംഗുലിക്ക് തന്ത നാലാണെന്നുള്ള കാര്യം സംശയമുണ്ട്. മറ്റൊന്നുമല്ല, പല സമയത്തും പല സ്റ്റേറ്റ്മെന്റുകളാണ് പുള്ളിയുടെ വായിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. സൗരവ് ഗാംഗുലി ആദ്യം പറഞ്ഞു T20 ലോകകപ്പിലുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ വരേണ്ട വിക്കറ്റ് കീപ്പർ പന്ത് കാർത്തിക്കാണ്, പന്താണ് ഒന്നാം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിട്ട് വരേണ്ടത്. പിന്നെ പറഞ്ഞു രാഹുലും പന്തുമാണ്, അവിടെയും പന്താണ് first choice wicket keeper batsman. ഇപ്പോൾ സഞ്ജുവിന്റെ പ്രകടനം കണ്ടിട്ട് പുള്ളി ഇങ്ങനെ കിടന്നിട്ട് ഉരുളാണ്. ഇപ്പൊ പറയണേ പന്ത് സഞ്ജു ഗുഡ് പ്ലെയർ, പക്ഷെ പന്താണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിട്ട് സഞ്ജു വെരി ഗുഡ് പ്ലെയർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് ഉരുളാണ്, കിടന്ന് ഉരുളാണ്. സഞ്ജുവിനെ അംഗീകരിക്കാനുണ്ട് പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എടാ വാണം ഗാംഗുലി, നീയൊന്നും സഞ്ജുവിനെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ ഒരു കോപ്പില്ല. ഇവിടെ ഇന്ത്യയിലെ തന്നെ ഫാൻസിന് സഞ്ജു എന്താണെന്നും അദ്ദേഹത്തിന്റെ കാലിബർ എന്താണെന്നുള്ള ഇവിടുത്തെ ആരാധകർക്കറിയാം. നീയൊക്കെ BCCIയുടെ പ്രസിഡന്റായ സമയത്ത് എന്തൊക്കെ തേങ്ങാക്കൊല കാട്ടിയത് നമുക്കറിയാലോ. അപ്പൊ കുറെ കപ്പ് ഇന്ത്യ കിട്ടിയാലോ. ഇപ്പം സഞ്ജുവിനെ അംഗീകരിച്ചിട്ടില്ല, സഞ്ജുവിന്റെ കഴിവ് എന്താണെന്നുള്ളത്, സഞ്ജുവിന്റെ എബിലിറ്റി എന്താണെന്നുള്ളതും ഇവിടെ ഫാൻസിനെ അറിയാം, ഇവിടെ ഇന്ത്യൻ ആരാധകർക്കറിയാം. മലയാളികളെ മറ്റുള്ള സ്റ്റേറ്റിലെ പല ഫാൻസാണ്. മലയാളികൾ പൊതുവെ സഞ്ജുവിനെ ഹേറ്റ് ചെയ്യാനാണ് നോക്കുക. പക്ഷെ മറ്റുള്ള ഏത് ഇപ്പോൾ മുംബൈയിലെ ഏത് സ്റ്റേറ്റിലെ ഫാൻസിനും സഞ്ജുവിന്റെ കഴിവ് എന്താണെന്ന് അംഗീകരിച്ചു. എന്തിനു വേണം പല വിദേശ കമന്റേറ്റർമാർ വരെ സഞ്ജുവിന്റെ കഴിവ് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ഒന്നും അംഗീകരിച്ചില്ല എങ്കിൽ ഒരു കോപ്പും.